കൊല്ലാട പാലക്കുന്ന് ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ 3 ദിവസങ്ങളിലായി നടന്ന കളിയാട്ട മഹോത്സവം സമാപിച്ചു. വിവിധ കലാപരിപാടികളോടെ നടന്ന ആഘോഷത്തിൽ സമാപന ദിനത്തിൽ നിരവധി ഭക്തജനങ്ങളാണ് ദർശനത്തിനായി ക്ഷേത്രത്തിലെത്തിയത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം. സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Kampallur Kollada Palakkunnu Shri Vishnumurthy ക്ഷേത്രത്തിലെ മഹോത്സവം സമാപിച്ചു. സമാപന ദിനം രാവിലെ മുതൽ രക്തചാമുണ്ടി, വയനാട്ടുകുലവൻ, വിഷ്ണുമൂർത്തി, ഗുളികൻ തെയ്യക്കോലങ്ങൾ കെട്ടിയാടി.
കൂടെ വന്ന ആരുടെയോ ഒരു കാഴ്ച ഇവിടെ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഉടമ തെളിവ് സഹിതം വന്നാൽ ക്ഷേത്രം ആഘോഷ കമ്മിറ്റി ഓഫീസിൽ നിന്ന് കൈപ്പറ്റാവുന്നതാണ്. ഭക്തജനങ്ങളെ, കൊല്ലാട പാലക്കുന്ന് ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്ര കളിയാട്ട മഹോത്സവത്തിന്റെ വിജയത്തിലേക്കായി ക്ഷേത്രം മാതൃസമിതി.
നമസ്കാരവും ഭേദമായിട്ട് പ്രപഞ്ചാവസ്ഥെങ്കിൽ ഞങ്ങൾ ദൈവാധീനം അല്ലേ? ഞാനും എൻ്റെ ചങ്ങാതിയും വയനാട്ടുകുലവനും പുറങ്കാലിനും ഒത്തരാശെങ്കിൽ തന്നെ നിലനിന്ന് പോരുന്നുണ്ടല്ലോ. ആയത് പ്രകാരം അന്ന് അണ്ണന്മാർ കാലങ്ങളിൽ ശംഖുനാട്ടി കഴുത്തൂക്കായി വെച്ചിരിക്കുന്ന എൻ്റെ കമ്പലൂർ ഭവനായിരിക്കുന്ന ഈ ആകാശമണി പന്തലിനകത്ത് എൻ്റെ ക്ലാസങ്ങളായിരിക്കുന്ന ആ ഭക്തന്മാർക്ക് ഇന്നും താങ്ങും തണലും നൽകുന്നുണ്ടല്ലോ ഇല്ലേ? ആയത് പ്രകാരത്തെങ്കിൽ ഇന്നത്തെ ദിവസവും ഭേദമായിട്ട് പറന്ന് കൈയെടുത്തു ഭഗവാൻ മുഖാമുഖം എൻ്റെ കമ്പലൂർ ഭവനായിരിക്കുന്ന ആ ദർശനം നടത്തിയല്ലോ. ദേ കമ്പലൂർ ഭഗവതിയെ, ആയതുകൊണ്ട് ഇനി ഞാൻ വിശേഷിക്കാനുള്ളതായിരിക്കുന്ന അല്പമായിരിക്കുന്ന വഴികളും മൊഴികളും ഇല്ല. അത് പ്രകാരം ആത്മസന്തോഷം തന്നെ ഇനിയും മേൽമാറും മേൽമാറും എൻ്റെ ഭക്തന്മാർക്ക് സർവൈശ്വര്യങ്ങളായിരിക്കുന്ന ആയാലേ.
3 ദിനങ്ങളിലായി നടന്ന ആഘോഷത്തിൽ ഭക്തിനിർഭരമായ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര, ഭക്തിഗാനസുധ, മാതൃവേദി പ്രവർത്തകരുടെ കൈകൊട്ടിക്കളി കാഴ്ച എന്നിവയും കാലിക്കറ്റ് ടാലന്റ് മ്യൂസിക്കിന്റെ ഗാനമേളയും നടന്നു. മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന അന്നദാനത്തിലും നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായി.
ആഘോഷങ്ങളിൽ ഒന്നിച്ചൊരുങ്ങാൻ, ഒരുക്കം ആകർഷകമാക്കാൻ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മാത്രമായി വർണ്ണവസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന കലവറ. High Fashion Boutique, Central Bazaar, Cherupuzha. Sari, salwar സെറ്റുകൾ, റോംബോ, വെസ്റ്റേൺ ടോപ്പുകൾ, jeans, T-shirt, cigarette pants, leggings, ഷോളുകൾ, inner wear, running materials, lining, nighty പീസുകൾ തുടങ്ങി എല്ലാവിധ വസ്ത്രങ്ങളും ഒരിടത്തു നിന്നും. സന്ദർശിക്കുക High Fashion Boutique, Sona Gold Building, Central Bazaar, Cherupuzha.